വയനാട്ടിൽ ഭൂമിക്കടിയിൽ നിന്നും പ്രകമ്പനമുണ്ടായ സ്ഥലങ്ങളിലെ ജനവാസ മേഖലയിൽ നിന്നും ആളുകളെ മാറ്റി തുടങ്ങി. ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ ഇന്ന് രാവിലെ മുതൽ ഭൂമിക്കടിയിൽ നിന്നും ശബ്ദവും മുഴക്കവും കേട്ടതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിനെ തുടർന്നാണ് നടപടിയെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു.
ജിയോളജിയുടെ ഭാഗത്തുനിന്നായിട്ട് എന്തെങ്കിലും നിലവിൽ വല്ല ക്രാക്കോ കാര്യങ്ങളോ അല്ല വല്ല പാറകൾ ഉരുണ്ട് വന്നിട്ടുള്ള കിടക്കുന്ന എന്തെങ്കിലും ഉണ്ടോ, അങ്ങനത്തെ സൗണ്ട് അവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ പാറകൾ ഉരുണ്ട് വന്നിട്ടുള്ള സൗണ്ട് കേട്ടു എന്നാണ് പറഞ്ഞത്. അത്തരം സംഗതികൾ അവിടെ ഉണ്ടോ എന്നുള്ളതാണ് അത് നോക്കിയത്. അതൊന്നും ഇപ്പോൾ നിലവിലൊന്നും കാണാൻ പറ്റില്ല.
സാധാരണ ഇത് എന്താവാനാണ് സാധ്യത സാറേ?
അത് പെട്ടെന്നൊരു നിഗമനത്തിൽ എത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എളുപ്പമല്ല. കാരണം ഇവിടെ ഈ ഒരു ഏരിയയിൽ മാത്രമല്ല, എല്ലാ ഏരിയയിലും അത് വന്നിട്ടുണ്ട്.
അമ്പലവയൽ വില്ലേജിലെ RARS, Mankombu, Nenmeni വില്ലേജിലെ അമ്പുകുത്തിമാളിക, പടിപ്പറമ്പ്, വൈത്തിരി താലൂക്കിലെ സുഗന്ധഗിരി, അടച്ചൂരാൻ വില്ലേജിലെ സേട്ടുകുന്ന്, വെങ്ങപ്പള്ളി വില്ലേജിലെ കാരാറ്റപ്പിടി, മൈലാപ്പടി, ചോലപ്പുറം, തെക്കുംതറ ഭാഗങ്ങളിലാണ് ഭൂമിക്കടിയിൽ നിന്നും ശബ്ദവും മുഴക്കവും അനുഭവപ്പെട്ടതായി ജില്ലാ അടിയന്തരകാര്യ നിർവഹണ വിഭാഗം അറിയിച്ചത്. പ്രദേശങ്ങളിലെ ആളുകളെ സുരക്ഷിതമായി മാറ്റുന്നതിനുള്ള നടപടികൾ ജില്ലാ ഭരണകൂടം സ്വീകരിച്ചിട്ടുണ്ടെന്നും ജില്ലാ കളക്ടർ അറിയിച്ചു. സംഭവത്തെ തുടർന്ന് എടയ്ക്കൽ പ്രദേശത്തെ അമ്പലവയൽ GLP സ്കൂളിന് അവധി നൽകി. സംഭവത്തെ തുടർന്ന് പ്രകമ്പനമുണ്ടായ സ്ഥലങ്ങളിൽ റവന്യൂ, ജിയോളജി വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരെത്തി. സ്ഥലത്ത് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തുകയാണ്. സേട്ടുകുന്നിലും സുഗന്ധഗിരിയിലും പ്രകമ്പനം കേട്ടുവെന്നും ആളുകൾ ഭീതിയിലാണെന്നും പൊഴുതന പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. പ്രകമ്പനമാണ് ഉണ്ടായതെന്നും ഇക്കാര്യം പരിശോധിച്ചു വരികയാണെന്നും അധികൃതർ അറിയിച്ചു. Amrita news, Wayanad.